ഇതാണ് നമ്മൾ കയറാൻ പോകുന്ന ഗാർഡന്റെ എൻട്രൻസ്. കണ്ടോ, നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്നത് ഒരു ക്ലൈൻ ഗാർഡൻ എന്ന് പറഞ്ഞിട്ട് ചെറിയ ഗാർഡൻ സെറ്റപ്പാണ് കേട്ടോ. ഇതിനുള്ള കുഞ്ഞു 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 വീടുകളും ഇതുവരോട് ജസ്റ്റ് ഞങ്ങളിവിടെ ഒരാളിങ്ങനെ ചെടി വെട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരോട് പുല്ലൊക്കെ വെട്ടുന്ന ചേട്ടനോട് ഞങ്ങൾ ചോദിച്ചു എന്താണ് സംഭവം എന്നുള്ളത്. അപ്പോൾ ആൾ പുള്ളിക്കാരൻ പറഞ്ഞിങ്ങനെയാണ്, ഇവർ ഇവിടെ അവധിക്കാലം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിടുന്ന ചെറിയ വീടുകളാണെന്ന്. ഇവിടെ അവർക്ക് ഇങ്ങനെ എന്താ പറയുക, ഉറങ്ങാനോ ഉണ്ണാനോ അതിനൊന്നും പറ്റില്ല. അത് ഇതേമാതിരി ചെറിയൊരു വീട്, റൂമുകളോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ജസ്റ്റ് ഒരു ടേബിളോ കാര്യങ്ങളോ ഉണ്ടാവുമായിരിക്കും. തുറന്ന് കാണാനൊന്നും പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ ചോദിച്ചില്ല, അങ്ങനെ നമുക്ക് ചോദിക്കാൻ പറ്റില്ല, അവരുടെ പ്രൈവറ്റ് കാര്യങ്ങളെല്ലാം അവിടെ. അപ്പോൾ അവരവിടെ അവധിക്കാലമൊക്കെ ആകുമ്പോൾ ഇവിടെ അവർ വന്ന് ഒരു ദിവസമൊക്കെ സ്പെൻഡ് ചെയ്ത് എല്ലാവരും കൂടി ഇരുന്ന് സ്പെൻഡ് ചെയ്ത് വർത്താനൊക്കെ പറഞ്ഞ് പോകാൻ പറ്റിയ ഒരു സ്ഥലം, ചെറിയൊരു ഗാർഡൻ പോലെ അവർ നടത്തിക്കൊണ്ട് പോകണത്. ഇത് ഓരോ വീടിനും ഓരോ നമ്പറും ഓരോരുത്തർ വാങ്ങിച്ചിട്ടാണ്. ചെറിയൊരു സ്പേസാണ് അതിൽ. നല്ല രസമുണ്ട് പക്ഷെ കാണാൻ കേട്ടോ. കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു കൗതുകം തോന്നി, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് കാണുമ്പോൾ നമുക്കറിയാം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലങ്ങളല്ല, അവർ ജസ്റ്റ് ഇങ്ങനെ വെക്കേഷൻ സ്പെൻഡ് ചെയ്ത് പോകാൻ കേട്ടോ. അപ്പോൾ ഇവിടം വരെ ഈ ഒരു ഏരിയ വരെ ശരിക്കും ഒരു വീടിന്റെയാണ്. കണ്ടോ, ഈ ഒരു ഏരിയ, ഈ ഒരു കോർണർ ഏരിയ ഒരു വീടിന്റെയാണ്. ഇനി അടുത്തൊരു വീട് ഇതാ കണ്ടോ, ഇവിടെ നിന്ന് തുടങ്ങി അടുത്തൊരാളുടെ ഗാർഡനാണ്. ഇങ്ങനെ ചെടികളും ഒക്കെ അവർ വളർത്തുന്ന ഒരു ഗാർഡൻ. ഇപ്പോൾ ഈ ഗാർഡനിൽ ചെറിയൊരു കുഞ്ഞൊരു വീട് മാതിരിയേ ഉള്ളൂ. അപ്പോൾ അവരത്ര നന്നായി നോക്കുന്നുണ്ടായിരിക്കില്ല, അതായിരിക്കും. പക്ഷെ അവരുടെ കാണാനായിട്ട് നല്ല ഭംഗിയാട്ടോ. ഇനിയും ഉണ്ട് അങ്ങോട്ട് വീടുകൾ, നല്ല രസമുണ്ട് കാണാനായിട്ട്. കണ്ടപ്പോൾ പെട്ടെന്ന് നല്ല അടിപൊളിയായിട്ട് തോന്നി.
ഞങ്ങൾ ഇവിടെ വരെ വന്നുള്ളൂ.
ഇവിടെ ഫുട്ബോൾ കളിക്കണ്ടിട്ടാ നേരെ.
എവിടെ?
നേരെ നോക്കി നീ.
കണ്ടോ, നോക്കിയേ,
നോക്കി, എന്തൊരു ഭംഗിയാ ഈ ചെടി കാണാൻ.
നോക്ക്, ഈ മരം നോക്ക്. അല്ല, എന്ത് രസാ നിക്കണ കാണാനായിട്ട്.
ഇതെന്ത് മറ്റേ ക്രിസ്മസ് ട്രീ ആണത്.
ഇത് പൂവല്ല, ക്രിസ്മസ് ട്രീ അല്ലടി ഇത്, പൂവല്ല, ഇല മാത്രം.
ഇല മാത്രം
പക്ഷെ നല്ല കളർ കൊടുക്കുന്നുണ്ട്.
സാന.
ഇത് വീഡിയോയിൽ പക്ഷെ എന്താ പറയുക ഭംഗി ഉണ്ടാവും എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഇപ്പൊ നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്, നേരിട്ട് കാണാൻ നല്ല ഭംഗിയാട്ടോ.
നോക്കൂ ഗായ്സ്, പിന്നെ നേരെ നോക്കൂ, ഒരു ഫുട്ബോൾ കോർട്ട് ഉണ്ട്.
നമ്മൾ കാലത്ത് മേടിച്ചില്ലേ ചെറിപ്പഴം, അതിന്റെ ചെറുതാന്ന് തോന്നേ.
അവിടെ അവിടെ ഫുട്ബോൾ കോർട്ട് ഉണ്ട് അവിടെ.
ഫുട്ബോൾ കോർട്ട്
ചെറിപ്പഴത്തിന്റെ ചെറുതാന്ന് തോന്നത്.
ഏത്?
ഇത് ഇതേ കണ്ടില്ലേ?
ആ, ഇത് ഈ ചെടിയില്ലേ?
ആ, നോക്കിയേ, ചെറിപ്പഴത്തിന്റെ ചെറുത്.
ആ ചെറി അല്ലല്ല, അതല്ല. ആണോ? കണ്ടോ, അത് വേറൊരു കായ വത്സ. അതെ അതെ, വേറൊരു കായ അത് ചെറുത്.
അയ്യോ, ചെറുടുക്കായിരുന്നു അല്ലേ?
ചെറിപ്പഴം.
ശേ,
നോക്ക്, നല്ല കുഞ്ഞ് നല്ല നല്ല ഭംഗിയുള്ള റെഡ് പൂവിലെ നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്.
റോസാപ്പൂവാണോ?
ഇതല്ല, ഇതെന്നാണ് ചെറിപ്പഴം.
ആ റോസ് തന്നെ.
നോക്കിയേ, ഇതാ വലിയ മരം.
ആ ഇത് ചെറിയ, ഇത് ചെറിയ കേട്ടോ.
ഇതേ.
അത് ചെറിയ ചെറിയ ചെറുതായിട്ട് ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇത് ഇവിടെ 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 ഇവിടെയൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്.
നോക്ക് നോക്ക്, ആയി.
ആ, അതെ, സ്റ്റീവ് ഒരു സാധനം കാണിച്ചാണ്ടാ.
അടിപൊളി. എവിടെ സ്റ്റീവ് കാണിച്ചാൽ മാലാഖമാരാണ് ഇവരുടെ മെയിൻ.
രണ്ടാൾക്കാർ വർത്താനം പറയുന്നുണ്ട്.
ആ ദേ ദേ മാലാഖമാരോട് ഇഷ്ടന്മാരുണ്ടല്ലോ.
രണ്ടാൾക്കാർ വർത്താനം പറയുന്നുണ്ട്.
ആ അതേ മരത്തിന്റെ അടിയിൽ നിന്നിട്ട് രണ്ടാൾക്കാർ നിന്നിട്ട് വർത്താനം പറയുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്, പൂട്ടാതിരിക്കില്ല.
ഇത് നോക്കമ്മ, ഇത്
കൂട്ടിണ്ട് സാധനം നോക്കി ലോക്കടാ.
കണ്ടോ, എല്ലാം എല്ലാം ലോക്ക്ഡൗൺ അല്ലേ?
ലോക്കൽ ലോക്കൽ ലോക്കൽ.
ഒക്കെ ലോക്കാണ്, അങ്ങോട്ട് കടക്കാനേ പറ്റില്ല. ഓരോ വീടിന്റെ നമ്പർ എഴുതി ലോക്ക്ഡൗൺ.
റോസാപ്പൂവ്.
പ്ലാസ്റ്റിക്കിന്റെ പൂവല്ലേ അത്?
സനയുടെ ഡ്രസ്സും പൂവും തമ്മിൽ നല്ല മാച്ച് ഉണ്ട്.
ആ, ഇതൊരു കുളം ഉണ്ട്.
ആ അവിടെ ഒരു ക്രിസ്മസ് പാപ്പ ഇരിക്കണ്ടോ സന?
ഇല്ലേ തമര ഇഷ്ടമായത് മറ്റേതാ, ആ ഊഞ്ഞാലുള്ള വീട് കണ്ടില്ലേ, അതാ എനിക്ക് ഇഷ്ടായ.
ആ,
ആണോ?
അമ്മയ്ക്ക് അത് ഇഷ്ടായേ.
എനിക്ക് കുളത്തിന്റെ.
എനിക്ക് എല്ലാം ഇഷ്ടമായി. പക്ഷെ ഇതൊക്കെ അവര് നന്നായിട്ട് അങ്ങനെ അത്ര നോക്കണമാതിരി തോന്നുന്നില്ലേ കണ്ടിട്ട്, അല്ലേ?
എനിക്ക് നാളെ താമസം ഉണ്ടായിണ്ടാവില്ല.
ആൾ താമസം അതിന് താമസിക്കണില്ലല്ലോ ഇവിടെ.
ആ ഗോൾഡൻ ബോൾ
ആരാ നിക്കണ സ്റ്റീവ് അവിടെ?
കൂയമ്മ.
കോഴിയമ്മയാ? ഇത് കോഴിയമ്മ. അപ്പൊ ഇതേതമ്മയാ?
ഇത് കൂയമ്മയുടെ അമ്മ.
ഇത് ഇവിടെ ഇവര് ഒന്ന് അടിച്ചു പൊളിക്കുക മാത്രല്ല കേട്ടോ, ഇവര് ഗാർഡനിങ് ചെയ്യാൻ വേണ്ടി ഇത് ഉപയോഗിക്കുന്നുണ്ട് നല്ലോണം. ചെറിയും അങ്ങനത്തെ എല്ലാ ചെറിയ ചെറിയ ഫ്രൂട്ട്സുകൾ ഇവിടെ മെയിനായിട്ട് കാണുന്നതെല്ലാം എല്ലാവരുടെ വീടിൻ്റെ അവിടെയും ഉണ്ട് ഓരോ കാര്യങ്ങൾ. ഇവിടെ ഇവിടെ വന്നുണ്ടോ ഇതേപോലെ നല്ല ക്ലീനായിട്ട് നല്ല ഗാർഡനിങ് ചെയ്ത് ഇവിടെ ഇപ്പോൾ എടുക്കുമ്പോൾ കൂടിയും വേറെ ആൾക്കാർ ഇവിടെ നിന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. അവർ ഗാർഡനിങ് ചെയ്യാണ്. ആ
ചേച്ചിനത്.
അവിടെയാണോ?
നല്ല ഭംഗിയുണ്ടല്ലേ ഈ പൂവ് കാണാനായിട്ട്? എന്തൊരു ഭംഗിയാ സ്റ്റൈല്.
എന്നാ നിങ്ങൾ പിടിച്ചോളൂ.
Naja, ich habe wegen Arbeit zu wenig Zeit.
Aaha, ക്ലൈന
Ja, die sind sauer schon ein bisschen.
നമ്മൾ വാങ്ങിക്കാറില്ലേ സാധനം കടയിൽ നിന്ന്?
Das kann man essen. Aber die sind schön, die kann man sofort essen.
കനാസിയ
Willst du welche haben? <laughs> Das sind die Walderdbeeren.
Dankeschön.
Die sind süß.
Strawberry, വേറെ ടൈപ്പ് സ്ട്രോബെറി എങ്ങനെയുണ്ട്? Schmeckt gut. Schmeckt.
Also die schmecken gut.
Sehr gut.
Zieh auf, die nehmen trotzdem auf.
Sehr gut.
<laughs>
Sehr, sehr.
Sehr gut.
Die riechen.
അങ്ങനെയുണ്ടോ? ശരിയാട്ടാ, സ്ട്രോബെറിയുടെ നല്ല സ്മെല്ല്.
Guys, ഒരു ബ്ലൂബെറി ടേസ്റ്റ് ചെയ്തു.
പക്ഷെ നല്ല രസമുണ്ട് കേട്ടാ തിന്നുമ്പോ അല്ലേ? നല്ല സാധനം.
നോക്കൂ, ഞാൻ കാണിച്ചു തരാം ഗൈസ് നിങ്ങൾക്ക്. നോക്കൂ, ഇത് ഞാൻ ഒരു സ്ട്രോബെറി കടിക്കണ്ട, അപ്പളേ അലിഞ്ഞു പോ കുഞ്ഞ.
അപ്പോഴേക്കും അലിഞ്ഞു പോകല്ലേ? നല്ല രസമുണ്ട് കാണുമ്പോ നമുക്കൊന്നും തോന്നില്ല കേട്ടോ.
അപ്പൊ ഞാൻ ഒരു ബ്ലൂബെറി ടേസ്റ്റ് ചെയ്തു ഗൈസ്.
പക്ഷെ നല്ല രസമുണ്ട്, കൈമ കളറാവുന്നുണ്ട് കേട്ടോ നന്നായിട്ട്.
ഗൈസ്, ഞാൻ ബ്ലൂബെറി ടേസ്റ്റ് ചെയ്തു. ഭയങ്കര പുളിയായിരുന്നു, കാരണം കുഞ്ഞ ബ്ലൂബെറി അല്ല അത്, അതാണ് ഭയങ്കര പുളിയായിരുന്നു.
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ മോളെ.
സ്ട്രോബെറി ടേസ്റ്റ് ഉണ്ട്.
ഇതിന് കൂടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അത് അത്ര സ്പെഷ്യലാണോ?
എൻ്റെ കൂടെ ഉണ്ടാണ്.
ഒടുവിൽ നമ്മളിവിടെ വന്നെത്തിയത് ഒരു സ്റ്റേഡിയമിലാണ്. സ്റ്റേഡിയം അല്ലേ? സ്റ്റേഡിയത്തിൽ അങ്ങനെ ആൾക്കാർ അവിടെ കളിക്കുന്നുണ്ട്.
പക്ഷെ നമുക്ക് കടക്കാൻ പറ്റില്ല.
ഗേറ്റ് തുറക്കാൻ പറ്റില്ല ഗൈസ്, ഇവിടെ പൂട്ടിയിട്ടിരിക്കുകയാണ് ഗൈസ്.
അതെ.
ഒരു കുഞ്ഞു ചെക്കൻ വണ്ടിയിൽ വന്നിട്ടുണ്ട് ഗൈസ്. ഗൈസ് പോകാൻ പറ്റില്ല ഗൈസ്, ഇടിച്ച് തകർക്കല്ലേ.
ഞാൻ എടുത്ത് പൊടിക്കുന്നത് എന്തേ?
പൊളിക്കല്ലടാ, പൊളിച്ചു കഴിഞ്ഞാൽ ഇവര് പോലീസുകാർ വരും. ഇവിടെ കടിച്ചു പൊളിക്കാൻ വരാമെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഇങ്ങനെ കണ്ടോ, ഭയങ്കരമായിട്ട് ഇങ്ങനെ ശാന്തമായി കിടക്കുന്ന ഏരിയകളാണ്. ഇവിടെയൊക്കെ നമുക്ക് വൈകുന്നേരം ചിലപ്പോൾ പേടിയാവും. പക്ഷെ വൈകുന്നേരം വരെ ഇരിക്കാൻ പറ്റില്ല. ഞങ്ങളൊരു ജർമ്മൻകാരായിട്ട് സംസാരിച്ചപ്പോൾ പുള്ളിക്കാരി പറഞ്ഞത് നമുക്കൊരു വൈകുന്നേരം വരെ ഇവിടെ സ്പെൻഡ് ചെയ്യാം, രാവിലെ തുടങ്ങി. താമസിക്കാനുള്ളതൊന്നും ഇവിടെ ഇല്ല. അതേപോലെ വിൻ്ററിൽ ഇവിടെ അടച്ചു പൂട്ടിയിടുവര്, വെള്ളമൊന്നുമില്ല. അങ്ങനെയൊക്കെയാണ് ഇവിടെ. നമ്മൾ ഈ ഒരു 6000 യൂറോ ഒക്കെ കൊടുത്ത് ഇതങ്ങനെ വാങ്ങിച്ചിടുക, വാങ്ങിച്ചിട്ട് സമ്മറാകുമ്പോൾ വന്ന് അടിച്ച് പൊളിക്കുക, അതാണ് അവരുടെ ഉദ്ദേശം. നമ്മൾ ഇന്ത്യക്കാർക്ക് അത് പറഞ്ഞു കഴിഞ്ഞാൽ ദഹിക്കുമെന്ന് തോന്നുന്നില്ല. റോഡ് സൈഡിലുള്ള വീടുകൾ മാത്രമാണ് അവർ നന്നായിട്ട് നോക്കിയിട്ടുള്ളൂ. അതിൻ്റെ ഉള്ളിലേക്ക് കടന്നിട്ടുള്ള ഗാർഡനുകളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ സംസാരിച്ച പുള്ളിക്കാരുടെ ഗാർഡനൊക്കെ ഒരു രസമില്ല കാണാനായിട്ട്. അവിടെ ഒന്നും ഒന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ ഈ ഇപ്പോൾ നമുക്ക് കിട്ടിയ ചെറിയ പോലത്തെ കാര്യങ്ങളും അങ്ങനത്തെ ഇങ്ങനെ സ്ട്രോബെറി ഒക്കെ ഉണ്ടെന്ന് ചെറിയ ചെറിയതെല്ലാം ഉണ്ടെന്നല്ലാണ്ട് പുള്ളിക്കാരി അത്ര ഭംഗിയിലൊന്നും നോക്കിയിട്ടില്ല. ആൾ പറയണത് ആള് ആൾക്ക് നേരില്ല, ജോലി കാരണം കൊണ്ട് നേരില്ല എന്നൊക്കെ പറയണം നോക്കാനായിട്ട്. അതുകൊണ്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല എന്നൊക്കെ പറയണം. റോഡ് സൈഡിലുള്ള വീട്ടുകാരൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് ഗാർഡനൊക്കെ. ഇവിടെ കണ്ടോ, നല്ല ഇവിടെയൊക്കെ പൂക്കളുണ്ട് കേട്ടോ. അവരൊക്കെ വന്നിങ്ങനെ ഇടയ്ക്ക് നോക്കി പോണ ടീംസാന്ന് തോന്നുന്നു. സൂപ്പർ ടാപ്പ് നോക്ക്, കുഞ്ഞു കിണർ കണ്ടാ, കുഞ്ഞു കിണറൊന്നല്ലടേ, വെറുതെ ഇങ്ങനെ പണിത് ഭംഗിക്ക് വെച്ചതായിരിക്കും.
ഇതേടി നേരെ നിന്റെ നേരെ കാണുന്നത്.
ഇവിടെ കിണറും മണറൊന്നുമില്ല. കണ്ടാ എന്താ ഗാർഡൻ, ലൈറ്റ് ഹൗസ്.
അത് മാത്രല്ല, ലൈറ്റ് ഹൗസും ഡാൻസ്.
അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമായ വീട് ഏതാന്ന് പറയണം. അപ്പൊ എനിക്ക് ഇഷ്ടമായ വീട് ദേ ഈ വീടാട്ടോ.
എനിക്കും അതാട്ടോ ഈ വീട് ഇഷ്ടമായത്.
അമ്മയ്ക്ക് ഇഷ്ടമായ വീട് ആ വീട്, പപ്പയ്ക്ക് ഇഷ്ടമായ വീട് ഈ വീട്.
എനിക്ക് അതെന്താണെന്നറിയോ, ഫസ്റ്റത്തെ വീട് തന്നെ ആയതുകൊണ്ട് അവർ നന്നായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ ബാക്കിലുള്ളതും വലിയ പ്രശ്നമില്ല.
അതെ, ഇതാണ് എനിക്ക്.
ബാക്കി അങ്ങോട്ട് ഉള്ളിലേക്ക് പോകും തോറും അത്രയ്ക്ക് അങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്യണില്ല അവർ.
അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായത് ഈ വീട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായത് ഈ വീടാണെങ്കിൽ കമന്റ് ചെയ്യുക. അതോ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും വീടാണ് ഇഷ്ടമായെങ്കിൽ കമന്റ് ചെയ്ത് പറയണേ.
ആരുടേത്? ആരുടെ?
ഓക്കെ, അപ്പൊ ടാറ്റാ.